Merry Christmas.
സ്വർഗീയ സൈന്യങ്ങൾ ദൂതുമായെത്തുന്നു കുഞ്ഞു പൈതലേ കാഴ്ചയേകിടാനായി. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനേ. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനേ. ലല്ലല്ലാ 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 ലല്ലല്ലാ.
നിന്നെ കേൾക്കുവാൻ കാതുകൾ. അറിവിൻ കണങ്ങളും അടിയങ്ങൾ കേകണേ തമ്പുരാനേ, അടിയങ്ങൾ കേകണേ തമ്പുരാനേ.
ആംഗലേയ സാഹിത്യകാരനായ ജെയിംസ് റസൽ ലോവൽ എന്നയാൾ ക്രിസ്മസ് കരോൾ സോങ് എന്ന ഗാനത്തിൽ അദ്ദേഹം ഇപ്രകാരം കുറിച്ചിട്ടു: "And do their souls no wrong, but keep at eve the faith of morn. Shall daily hear the angel song, today the Prince of Peace is born." തങ്ങളുടെ ആത്മാക്കളെ കളങ്കങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നവർ, പ്രഭാതത്തിലെ വിശ്വാസം പ്രദോഷം വരെ കാത്തു സൂക്ഷിക്കുന്നവർ, ഇന്ന് സമാധാനത്തിന്റെ രാജാവ് ജനിച്ചിരിക്കുന്നുവെന്ന മാലാഖമാർ പാടിയ ഗാനം എന്നും കേൾക്കും. നമ്മളെല്ലാം പ്രഭാതത്തിൽ നിന്ന് നിന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ജോലി കാര്യങ്ങൾക്കും കുഞ്ഞുങ്ങളായി നിങ്ങൾ പഠനവേദിയിലേക്കുമൊക്കെ യാത്ര പുറപ്പെടുകയാണ്. സാഹിത്യകാരൻ പോയറ്റ് പറയുകയാണ്, പ്രഭാതത്തിൽ നമ്മൾ വിശ്വാസം, നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസം അഭംഗുരമായി ഒരു ജീവിത ഒരു ദിനത്തിന്റെ സായാഹ്ന വേളകളിൽ അത് സൂക്ഷിക്കണം. കുഞ്ഞുങ്ങളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില മൂല്യങ്ങൾ ഭവനത്തിൽ നിങ്ങൾ പരിശീലിക്കുന്നു. ഇവിടെ എന്തെങ്കിലും അറിവ് നൽകുന്നതിലുപരി മൂല്യങ്ങൾക്ക് കൂടുതൽ വില കൽപ്പിക്കുകയും മൂല്യാധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസ ശുശ്രൂഷയാണ് മലങ്കര കത്തോലിക്ക സഭ ഇവിടെ നൽകുന്നത്. അപ്പൊ നമ്മൾ ഈ മൂല്യങ്ങളൊക്കെ മുറുകെ പിടിച്ച് സന്ധ്യയുടെ യാമങ്ങളിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് തെറ്റായ മാർഗങ്ങളിൽ ചലിക്കാതെ നമ്മൾ വിശ്വസിക്കുന്ന ആ വിശ്വാസ സത്യങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ, ജെയിംസ് റസൽ ലോവൽ പറയുകയാണ്, അങ്ങനെയുള്ളവർക്കാണ് സമാധാനത്തിന്റെ രാജാവ് ജനിച്ചിരിക്കുന്നു എന്ന മാലാഖമാരുടെ ആ സ്വരം അത് കേൾക്കുവാൻ സാധിക്കുന്നത്. ഇന്ന് പലപ്പോഴും അസമാധാനം നമ്മുടെ ഭവനങ്ങളിലും ദേശങ്ങളിലുമൊക്കെ മുഖരിതമാകുന്നുവെങ്കിൽ അതിന്റെ കാരണം മൂല്യങ്ങൾ കൈവിട്ടത് കൊണ്ടാണ്. ഓരോ ഇതര വിഭാഗത്തിൽപ്പെട്ടവർ, അവരുടെ മതവിഭാഗത്തിൽപ്പെട്ടവർ അവരുടെ വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ദിനത്തിൽ നമ്മുടെ സന്തോഷത്തോടെ ആയിരിക്കുന്നു. സ്വർഗം തരുന്ന ആ സന്തോഷം, സ്വർഗത്തിന്റെ ഇഷ്ടം, അത് മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ടും മാനിച്ചുകൊണ്ടും പരസ്പരം പങ്കുവെച്ചുകൊണ്ടും ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുമുള്ള ഒരു ജീവിത ശൈലിയാണ്. അങ്ങനെ പരസ്പരം സ്നേഹത്തിൽ വളരുവാൻ ഈ ക്രിസ്മസിന്റെ ദിനങ്ങളിൽ നമുക്ക് സാധിക്കട്ടെ എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ക്രിസ്മസിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി.
Merry Christmas.